കുട്ടിയുടെ ഒരു വിഷയമുണ്ട്. ആ കുട്ടിയും കുട്ടിയുടെ ഉമ്മയും വാപ്പയും ഒരു യാത്രയിൽ ഉമ്മയും വാപ്പയും മരിച്ചു, ആക്സിഡൻ്റായിട്ട്. കുട്ടി മാത്രം സർവൈവ് ചെയ്തു. അപ്പോൾ ആ കുട്ടിയെ പോറ്റി വളർത്തിയത് ആ കുട്ടിയുമായി ഒരു കുടുംബ ബന്ധവുമില്ലാത്ത നാട്ടുകാരനായൊരു നല്ല മനുഷ്യനാണ്. ആ കുട്ടിക്ക് മേജർ സർജറികൾ വേണ്ടി വന്നു. ഒൻപത് വയസ്സായപ്പോഴേക്കും പതിനേഴ് സർജറികൾ ആ കുട്ടിയുടെ ശരീരത്തിൽ നടന്നു. അങ്ങനെ കുട്ടി അവസാനം നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് നടക്കാൻ തുടങ്ങി. ആ കുട്ടിയെ അകന്ന ബന്ധുക്കളൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടി പറയാണ്, ഞാൻ ഇയാളെ വിട്ടു പോകില്ല, എൻ്റെ എൻ്റെ അമ്മാവൻ, മാമൻ അല്ലെങ്കിൽ അങ്കിൾ എന്ന് വിളിക്കാൻ കുട്ടിക്ക് തോന്നുന്നത് ആരാണെന്ന് കുട്ടിക്കറിയില്ല. കുട്ടിക്കറിയാം ഇയാളാണ് ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്, ആശുപത്രി കിടക്കിൽ കൊണ്ടുപോയി കിടത്തുന്നത്, അവിടെ നിന്നെടുത്ത് കൊണ്ടുപോകുന്നത്, അവിടെ നിന്നെടുത്ത് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ നാടായ നാട് മുഴുവനും ഈ കുഞ്ഞിനെ കൊണ്ട് കറങ്ങാൻ. എന്തിന്? ഇയാളുടെ കൽബിൽ അള്ളാഹു ഒരു സ്നേഹം തോന്നിപ്പിച്ചു കൊടുത്തു, അത്ര തന്നെ, വേറൊന്നുമില്ല. ആ സ്നേഹത്തിൻ്റെ പേരിൽ ആ കുട്ടിയും അയാളും ഭയങ്കര അടുപ്പമാണ്. അപ്പോൾ കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടി വന്നപ്പോൾ കുട്ടി പറയാം, ഞാൻ വിട്ടു പോരുന്നില്ല എന്ന് പറയാം, ഞാൻ ഇയാളെ വിട്ടു പോവില്ല. പിന്നെ അവസാനം കുട്ടിക്ക് പോവണം. അപ്പോൾ കുട്ടി പോ തിരി പോകുന്ന പോക്കിൽ നിന്ന് ഓടി തിരിച്ചു വന്ന് തന്നെ ഇത്രയും കൊല്ലം കയ്യിലെടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു നടന്ന ഈ മനുഷ്യനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ആ കെട്ടിപ്പിടി നേരത്തെ കുട്ടിയൊന്ന് കാല് തെന്നി വീഴുന്നുണ്ട്. എന്നിട്ട് എഴുന്നേറ്റ് ഞാൻ പോവാണ്, എനിക്ക് നിങ്ങളെ മിസ്സാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. ആ കുട്ടി കയ്യിൽ ഒരു ചുയിങ്കത്തിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, ചെറിയൊരു ഒരു പാക്കറ്റ്. ആ കുട്ടിയുടെ കയ്യിലിത്, അങ്കിൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തു തന്നില്ലേ, എൻ്റെ വക നിങ്ങൾക്കെന്ന് പറഞ്ഞു കൊടുത്തു. ഈ മനുഷ്യൻ്റെ കണ്ണുകൾ നിറയാണ്. അദ്ദേഹം പറയാ, എനിക്ക് ഈ നാട്ടിലെ ഏറ്റവും എക്സ്പെൻസീവായൊരു സ്ഥലത്തൊരു വില്ലയോ ഒരു ബിൽഡിങ്ങോ ഒരു ടവറോ എനിക്ക് സമ്മാനമായി കിട്ടുന്നതിനേക്കാൾ വലുതാണ് ആ കുട്ടി. ഈ ചെറിയൊരു ഒരു ആ കുട്ടിക്ക് അതേ തരാൻ പറ്റുള്ളൂ. കുട്ടിക്ക് ചെയ്തു കൊടുത്ത ഉപകാരത്തിന് പകരം ആ കുട്ടി തിരിച്ചു കൊടുത്തത് ഒരു ചുയിങ്കത്തിൻ്റെ പാക്കറ്റാണ്. അദ്ദേഹം അത് സ്നേഹത്തോടെ സ്വീകരിച്ചു. കുട്ടിയെ യാത്ര അയക്കുകയാണ്. ഈ മനുഷ്യൻ ആ കുട്ടി ചെയ്ത നന്ദിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ചെറിയ സംഭവമേ കുട്ടി കൊടുത്തിട്ടുള്ളൂ. ഈ കുട്ടിക്ക് വേണ്ടി മില്യൺ കണക്കിന് ക്യാഷ് ഇദ്ദേഹം ചെലവാക്കിയിട്ടുണ്ട്. അതിനൊന്നും പകരം കുട്ടിക്കോ കുട്ടീൻ്റെ കുടുംബത്തിനോ ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം അത് ആഗ്രഹിച്ചിട്ടുമില്ല, അള്ളാഹുവിന് വേണ്ടി ചെയ്തതാണ്. സുബ്ഹാനല്ലാഹ്, മനുഷ്യൻ മനുഷ്യന് ഉപകാരം ചെയ്യുമ്പോൾ അതിന് തിരിച്ചു കിട്ടുന്ന ചെറിയൊരു ഉപകാരം പോലും നമ്മൾ വലിയ വില കൊടുത്തിട്ടാണ് സ്വീകരിക്കുക, അല്ലേ? നമ്മൾ ആരെങ്കിലും നമുക്ക് ആരെങ്കിലും ഒരു ഉപകാരം ചെയ്തു തന്നാൽ നന്ദിട്ടോ, വേണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാ ഇത് ചെയ്തത്, നന്ദി സൂചകമായിട്ട് നമ്മളങ്ങനെ പറയൂലേ? ആരെയും മിണ്ടാണ്ടിരിക്കുമോ? ഇല്ലല്ലോ. ആരെയും മിണ്ടാണ്ടിരിക്കുമോ? ഇല്ല, നമ്മൾ നന്ദി പറയും. മനുഷ്യൻ മനുഷ്യന് ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയാം. നമ്മൾ ചിന്തിക്കേണ്ടത്, ജനിച്ചത് മുതൽ നമ്മുടെ അസ്തിത്വം പോലും അള്ളാഹു തന്നതാണ്. നമ്മളുണ്ടായത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്.
വേറെ ആരാണ്? റബ്ബിൻ്റെ സൃഷ്ടിപ്പ് കൊണ്ടാണ് നമ്മൾ ഉണ്ടായത്. നമ്മുടെ ജന്മം, നമ്മുടെ ജീവിതം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ്. പിന്നെ എന്തൊക്കെ പടച്ചോൻ തന്നു, നമുക്കിങ്ങനെ കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ വില അറിയാത്തത് കൊണ്ടാണ്. കണ്ണിൻ്റെ കാഴ്ച പോകുന്നവന് മാത്രമേ കണ്ണിൻ്റെ വില അറിയൂ. കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴെങ്കിലും ഒന്ന് ഉണരും, എൻ്റെ കണ്ണിന് ഇത്ര കാഴ്ചയുണ്ടായിരുന്നല്ലേ. കയ്യും കാലും കണ്ണും കാതും ഹാർട്ടും ലിവറും ഒക്കെ അങ്ങനെയാണ്. ആരോഗ്യം അങ്ങനെയാണ്, യൗവനം അങ്ങനെയാണ്, നമ്മുടെ ജീവിതം അങ്ങനെയാണ്. അതിൻ്റെ വില അറിയണമെങ്കിൽ അള്ളാഹു നമുക്ക് തന്നത് റബ്ബ് തിരിച്ചു പിടിച്ചാൽ മനസ്സിലാവുള്ളൂ. അങ്ങനെ തരുന്ന റബ്ബിനോട് തിരിച്ച് നമുക്ക് മാജിദായ അള്ളാഹുവിനോട്, അതും ഏറ്റവും അഭിമാനമുള്ള റബ്ബ്, നമുക്കെന്തെങ്കിലും തന്നിട്ട് അള്ളാഹുവിന് അഭിമാനം കിട്ടേണ്ട കാര്യമില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാജിദാണ്. ആ മഹത്വമുള്ള റബ്ബാണ് നമുക്ക് ചോദിക്കാൻ അറിയുന്നതിൻ്റെ മുമ്പ്, ദ്വാരക്കാൻ അറിയുന്നതിൻ്റെ മുമ്പ്, കൊച്ചുനാളുകളിൽ നമ്മൾ ദാഹിച്ചപ്പോൾ ആ ദാഹം തീരാനുള്ള വെള്ളമോ പാനീയമോ നമ്മുടെ തൊണ്ടയിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ മരിച്ചുപോയേനെ. നമ്മൾ ദാഹിച്ചു, നമ്മുടെ ഉമ്മയോ വേണ്ടപ്പെട്ടവരോ നമ്മളെ കണ്ടില്ല എന്ന് വിചാരിക്കുക, അവർക്കൊരിറ്റ് വെള്ളം ഈ കുഞ്ഞിന് വേണം കൊടുക്കണമെന്ന് തോന്നിയില്ല എന്ന് വിചാരിക്കുക, നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമായിരുന്നോ? നമ്മൾ മരിച്ചു പോകുമായിരുന്നു. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവിടെ ഇടപെടുകയാണ് ഉണ്ടായത്. കുട്ടി കരയുന്നുണ്ട്, കുട്ടിക്ക് പാല് കുടിക്കിൻ. കുട്ടി കരയുന്നുണ്ട്, കുട്ടിക്ക് തൊണ്ട പറ്റിയിട്ടുണ്ട്, വെള്ളം കുടിക്കിൻ, ഭക്ഷണം കൊടുക്കിൻ, അഭയം കൊടുക്കിൻ. ഇങ്ങനെ നമ്മുടെ ചെറുപ്പം മുതൽ അള്ളാഹു ചെയ്തെന്ന നിഅമത്തുകളെ നമ്മളങ്ങ് ശരിക്കങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ നമുക്കൊരിക്കലും ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നിങ്ങൾക്കൊന്നും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അള്ളാഹിൻ്റെ ഒരു നിഅമത്ത് പോലും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. ആ ഒരു നിഅമത്തിൻ്റെ ഓരോ കോമ്പോണൻസ്, അതിൻ്റെ അത്ഭുതം എത്രയാണ്. പിന്നുണ്ടോ? നമ്മൾ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരു കപ്പ് ജ്യൂസ്, ഒരു കപ്പ് പിന്നെ പായസം എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു കപ്പല്ലേ ഉള്ളൂ. ആ ഒരു കടലാസ്, അതിൻ്റെ കപ്പുണ്ടാവണം, ആ പരിപ്പ്, അതിൽ ആഡ് ചെയ്ത സാധനം, അതിൻ്റെ വെള്ളം, അതിൻ്റെ കുക്കിംഗ്, അതിൻ്റെ ഗ്യാസ് തുടങ്ങി എന്തൊക്കെ സാധനങ്ങൾ കൂടുമ്പോഴാണ് ഒരു നിഅമത്ത് നിഅമത്താകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹിൻ്റെ ഒരു നിഅമത്ത് നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല എന്ന് പറയാൻ കാരണം. ഒന്ന്, അതിൻ്റെ പിന്നിൽ കിടക്കുന്ന മാനുഫാക്ചറിങ്, അതിൻ്റെ പിന്നിൽ കിടക്കുന്ന മാൻ പവർ, ഇൻവെൻഷൻസ്, ഡിസ്കവറീസ്, ഇങ്ങനെ മിഷനറീസ്, ഇങ്ങനെ എന്തൊക്കെ കൂടിച്ചേരുമ്പോഴാണ് ഒരു അനുഗ്രഹം ഉണ്ടാകുന്നതെന്നറിയോ? നമ്മൾ വിചാരിക്കും ആ ഒരു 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 ക്യാപ്പ്, ഒരു ഒരു ഹാറ്റ്, ഒരു കുപ്പായം, ഒരു ഷർട്ട്. ആ ഒരു ഷർട്ട് ഫോം ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണം? ഇങ്ങനെ നിഅമത്ത് ചെയ്യുന്ന അള്ളാഹുവിനോട് നമുക്ക് നന്ദി ചെയ്യേണ്ടതില്ലയോ?